ഉത്കണ്ഠയും ടെൻഷനും ഇല്ലാത്തവരില്ല. മനസ്സിനുള്ളിൽ ഉടലെടുക്കുന്ന അത്ര ഗൗരവകരമല്ലാത്ത വികാരമാണ് ഉത്കണ്ഠ. ഉത്കണ്ഠ നിയന്ത്രിക്കാൻ കഴിയാതെ വരികയും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടയാക്കുകയും ചെയ്താൽ അതൊരു രോഗമായി എന്ന് പറയാം. ഉത്കണ്ഠയുടെ ലക്ഷണങ്ങൾ: തലച്ചോറിലെ രാസവസ്തുക്കളിലെ അളവിലുണ്ടാകുന്ന വ്യതിയാനങ്ങളാണ് പലപ്പോഴും ഉത്കണ്ഠയിലേക്ക് നയിക്കുന്നത്. പൊതുവായ ലക്ഷണങ്ങൾ: അമിതമായ നെഞ്ചിടിപ്പ്, കൈകാലുകളുടെ വിറയൽ, ഉറക്കക്കുറവ്, ദഹനക്കേട്, തുടർച്ചയായി നീണ്ടു നിൽക്കുന്ന വെപ്രാളം, കണ്ണിൽ ഇരുട്ട് കയറുക, ശ്വാസതടസ്സം, നെഞ്ചിൽ ഭാരം അനുഭവപ്പെടുക എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. പതിനഞ്ച് ഇരുപത് മിനിറ്റ് നേരം നീണ്ടു നിൽക്കാം. ഗൗരവതരമല്ലെങ്കിലും ഹൃദ്രോഗം ഉൾപ്പെടെയുള്ള പ്രശ്നമുള്ളവരിൽ ഈ ലക്ഷണങ്ങൾ കണ്ടാൽ വൈദ്യസഹായം തേടണം. ഉത്കണ്ഠ ഒരു രോഗമല്ല എന്ന് തിരിച്ചറിയുകയാണ് അത് മറികടക്കാനുള്ള മാർഗം. നിത്യജീവിതത്തിൽ ചെയ്യാവുന്ന ചില ടെക്നിക്കുകളിലൂടെ ഉത്കണ്ഠയെ തടഞ്ഞു നിർത്താൻ കഴിയും. പ്രതിവിധികൾ: കൃത്യസമയത്ത് ഉറങ്ങുക, ഉണരുക. ഉച്ചയ്ക്ക് ശേഷം ചായ, കാപ്പി തുടങ്ങിയവ ഒഴിവാക്കാം. ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പെങ്കിലും മൊബൈൽ ഫോൺ ഉപയോഗം നിർത്തണം. മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള ദൃശ്യമാധ്യമങ്ങളുടെ ഉപയോഗം ദിവസം രണ്ടു മണിക്കൂറിൽ കൂടരുത്. ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും ദീർഘശ്വസന വ്യായാമങ്ങൾ ശീലിക്കുന്നത് ഗുണം ചെയ്യും. കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കണം. സ്ഥിരമായി വ്യായാമം ചെയ്യുക. കൃത്യമായ ഇടവേളകളിൽ ലഘുഭക്ഷണം കഴിച്ചാൽ രക്തത്തിലെ ഗ്ലൂക്കോസ് നില താഴാതെ നിർത്താം. എല്ലാറ്റിനും ഉപരിയായി സ്വന്തം ജീവിതത്തെ മറ്റുള്ളവരുടേതുമായി താരതമ്യം ചെയ്യാതിരിക്കുക. മറ്റുള്ളവർ എന്ത് ചിന്തിക്കുമെന്ന് കരുതി അനാവശ്യ ബാധ്യതകൾ തലയിലേറ്റാതിരിക്കുക.